ഇന്ത്യ അമേരിക്ക വ്യാപാര യുദ്ധം അല്ലെങ്കിൽ നയതന്ത്ര ബന്ധം വഷളാകുന്നു എന്ന തരത്തിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കെ തന്നെ ഇപ്പോൾ പുതിയ ഒരു വിവരം കൂടി വരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ എൺപതാമത് വാർഷിക സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും എന്നുള്ള ഒരു വാർത്ത നേരത്തെ ദേശീയ മാധ്യമങ്ങൾ തന്നിരുന്നു. എന്നാൽ നരേന്ദ്രമോദി ആ ഒരു സന്ദർശന പരിപാടി റദ്ദാക്കി. പകരം ഇന്ത്യക്ക് വേണ്ടി എസ് ജയശങ്കർ ആയിരിക്കും ഐക്യരാഷ്ട്രസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുക എന്നുള്ള വിവരങ്ങൾ വന്നിരുന്നു. ഈ ഐക്യരാഷ്ട്ര സഭാ സമ്മേളനം നടക്കുന്നത് അമേരിക്കയിലെ ന്യൂയോർക്കാണ്. അവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമ്പോൾ സ്വാഭാവികമായും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാണാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യ അമേരിക്ക ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു അസ്വാരസ്യമുണ്ടല്ലോ, അക്കാര്യത്തിൽ രണ്ട് നേതാക്കളും ചർച്ച ചെയ്ത് ഒരു പരിഹാരത്തിലെത്തും. ഒരു പോംവഴി അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെയുള്ള കടുത്ത നിലപാടുകൾ അമേരിക്ക അതോടുകൂടി പിൻവലിക്കും എന്നുള്ള രീതിയിലാണ് നേരത്തെ ദേശീയ മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇപ്പോൾ നരേന്ദ്രമോദി ആ സന്ദർശന പരിപാടി വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. ഐക്യരാഷ്ട്ര ഐക്യരാഷ്ട്രസഭയുടെ സമ്മേളനത്തിൽ നേരത്തെ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം വരുന്ന ഇരുപത്തി ആറാം തീയതിയാണ് നരേന്ദ്രമോദി അവിടെ പ്രസംഗിക്കേണ്ടത്. പക്ഷേ ഇപ്പോൾ വരുന്ന വിവരങ്ങൾ പ്രകാരം ഇരുപത്തിയേഴാം തീയതി എസ് ജയശങ്കർ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ആയിരിക്കും ഇന്ത്യയുടെ പ്രതിനിധിയായി ഐക്യരാഷ്ട്രസഭ വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കുക എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. പ്രതിപക്ഷമടക്കം അല്ലെങ്കിൽ ദേശീയ മാധ്യമങ്ങളടക്കം വലിയ രീതിയിലുള്ളൊരു പരാതി അല്ലെങ്കിൽ ഒരു വിമർശനം ഉന്നയിച്ചിരുന്നു. നരേന്ദ്രമോദിയും ഡൊണാൾഡ് ട്രംപും തമ്മിൽ വളരെ അടുത്ത സൗഹൃദം പുലർത്തുന്നവരാണല്ലോ, അപ്പോൾ മോദി ഒന്ന് ഫോൺ വിളിച്ച് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഡൊണാൾഡ് ട്രംപിന് എന്നുള്ള തരത്തിൽ ഉള്ള വാർത്തകൾ വന്നിരുന്നു. പക്ഷെ എന്തുകൊണ്ട് മോദി അതിന് തയ്യാറാകുന്നില്ല എന്നുള്ളൊരു ആക്ഷ ആക്ഷേപമായിരുന്നു പ്രതിപക്ഷവും അതേപോലെ തന്നെ ദേശീയ മാധ്യമങ്ങളും ഉന്നയിച്ചത്. അതിൽ കുറച്ച് അടിസ്ഥാനമുണ്ട്. കാരണം രണ്ട് നേതാക്കളും രണ്ട് രാജ്യങ്ങളും പരസ്പരം സന്ദർശിച്ചപ്പോൾ അത് വലിയൊരു മെഗാ ഈവന്റായി മാറിയ ഒരു ചരിത്രം നമ്മുടെ മുമ്പിലുള്ളതാണ്. രണ്ട് നേതാക്കളും നേരത്തെ തന്നെ വ്യക്തിപരമായ സൗഹൃദം പുലർത്തിയിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ നരേന്ദ്രമോദി അമേരിക്ക സന്ദർശിക്കുകയും രണ്ട് നേതാക്കളും സംയുക്ത വാർത്താ സമ്മേളനം നടത്തിയതുമൊക്കെ നമ്മുടെ മുമ്പിലുള്ള കാഴ്ചകളാണ്. പക്ഷേ പിന്നീട് ആ ചിത്രം മാറി എന്നുള്ളതാണ്. കാരണം ഇന്ത്യക്കെതിരെ ഡൊണാൾഡ് ട്രംപ് ഇത്ര വലിയ ഒരു താരിഫ് നികുതി പ്രഖ്യാപിച്ചു. അതിന് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ചില എന്താ പറയുക നഷ്ടബോധങ്ങളാണ് അതിലേക്ക് നയിച്ചത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം, ഓപ്പറേഷൻ സിന്ദൂർ, ഇത് ആ ഒരു സംഘർഷം അവസാനിപ്പിക്കാൻ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആ വെടിനിർത്തൽ കരാർ ഞാനാണ് ഉണ്ടാക്കിയത്, ആ മധ്യസ്ഥൻ ഞാനാണ്, ആ കുഞ്ഞിന്റെ പിതാവ് ഞാനാണ് എന്ന് ട്രംപ് പലവട്ടം പല വേദിയിൽ ആവർത്തിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇന്ത്യ ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കി. ഇന്ത്യ ഒരു കാരണവശാലും ഒരു മധ്യസ്ഥനെ അംഗീകരിക്കില്ല. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം അല്ലെങ്കിൽ രണ്ടുപേരും തമ്മിലുള്ള ഉഭയകക്ഷി തർക്കത്തിൽ ഉഭയകക്ഷി ചർച്ചയിലൂടെ പരിഹരിക്കേണ്ട വിഷയമാണ്, അതിലൊരു മധ്യസ്ഥന്റെ ആവശ്യമില്ല എന്നുള്ളത് ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാടാണ്. ഇക്കാര്യം നരേന്ദ്രമോദി ട്രംപിനെ ഫോണിൽ വിളിച്ച് അറിയിച്ചതാണ്. അപ്പോൾ കടുത്ത നിരാശ ട്രംപിനുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഈ നിരാശാബോധത്തിൽ നിന്നാണ് ഇന്ത്യക്കെതിരെ പ്രതികാര നടപടി എന്ന നിലയിൽ ഇത്തരത്തിൽ നികുതി ചുമത്തിയിരിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതാണ് അമേരിക്കയുടെ പ്രശ്നമെങ്കിൽ ഇന്ത്യയേക്കാൾ കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്ന ചൈനയ്ക്കെതിരെ മുപ്പത് ശതമാനം മാത്രമാണ് അമേരിക്ക നികുതി ചുമത്തിയിരിക്കുന്നത്. അതും റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന്റെ പേരിലല്ല, അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര കമ്മിയുടെ പേരിലാണ് ചൈനയ്ക്കെതിരെ ഇത്തരത്തിൽ നികുതി ചുമത്തിയിരിക്കുന്നത്. എന്നാൽ ഇന്ത്യക്കെതിരെ വ്യാപാര കമ്മിയുടെ പേരിൽ ഇരുപത്തഞ്ച് ശതമാനവും റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന്റെ പേരിൽ പിഴയായി ഇരുപത്തഞ്ച് ശതമാനവും. ഇത് ഒന്നാം ഇത് രണ്ടാം റൗണ്ട് നികുതിയാണ്. കൂടുതൽ നികുതി പ്രഖ്യാപനങ്ങൾ പിന്നാലെ ഉണ്ടാകുമെന്നുള്ള സൂചനയും ട്രംപ് നൽകുന്നുണ്ട്. അപ്പോൾ ട്രംപിന്റെ പ്രശ്നം അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടാൻ, സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടാൻ ഇന്ത്യ ശുപാർശ ചെയ്യുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രശ്നം. അപ്പോൾ ഇക്കാര്യത്തിൽ ഇന്ത്യ നിലപാട് അറിയിക്കുന്നു. ട്രംപിനെ അനുനയിപ്പിക്കാൻ തൽക്കാലം ഉദ്ദേശമില്ല എന്നുള്ള നിലപാട് മോദി ആവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ ട്രംപിനുള്ള മറുപടി എന്ന നിലയിൽ തന്നെയാണ് അസാധാരണമായി ട്രംപ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോടും ചൈനീസ് പ്രസിഡന്റ് she Xi ജിൻ പിങ്ങുമായിട്ടുള്ള അസാധാരണ സൗഹൃദ ദൃശ്യങ്ങൾ മോദിയും അതേപോലെ തന്നെ മറ്റ് രണ്ടുപേരും അവരവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വഴി പ്രചരിപ്പിക്കുന്നു. അല്ലെങ്കിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് വളരെ കൗതുകപൂർവ്വം റിപ്പോർട്ട് ചെയ്യുന്നു. ഇതൊക്കെ ട്രംപിന്റെ ചെവിയിലെത്തുക, ട്രംപിന്റെ കൺമുമ്പിലെത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വളരെ ബോധപൂർവം ചെയ്തതാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ട്രംപ് ഇപ്പോൾ കൂടുതൽ അസ്വസ്ഥനാണ്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള ട്രംപിനെ തൽക്കാലം പോയി കണ്ട് അനുനയിപ്പിക്കാൻ താല്പര്യമില്ല എന്നുള്ള നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് നരേന്ദ്രമോദി ഈ ഐക്യരാഷ്ട്രസഭയുടെ വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ട എന്ന തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുന്നത്. വരുന്ന ഇരുപത്തി ആറാം തീയതി നരേന്ദ്രമോദി വാർഷിക സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും എന്നുള്ളതായിരുന്നു നേരത്തെയുള്ള വിവരങ്ങൾ. എന്നാൽ ഇപ്പോൾ വരുന്ന വിവരം അനുസരിച്ച് ഇരുപത്തിയേഴാം തീയതി ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ആയിരിക്കും സംസാരിക്കുക എന്നുള്ള വാർത്തകൾ വരുന്നു. ഇതേ വേദിയിൽ തന്നെ ഇരുപത്തിമൂന്നാം തീയതി ഡൊണാൾഡ് ട്രംപ് ഈ ഐക്യരാഷ്ട്രസഭയുടെ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ആ സമ്മേളനത്തിൽ ആ വേദിയിൽ വെച്ച ട്രംപ് എന്തൊക്കെയാണ് വിളിച്ചു പറയാൻ പോകുന്നതെന്ന് അറിയില്ല. എന്നാലും അതും കൗതുകത്തോടെ കാത്തിരിക്കേണ്ടതാണ്. ലോക നേതാക്കൾ പങ്കെടുക്കുന്ന ഒരു സമ്മേളനമാണ്. ഇസ്രയേൽ, ചൈന, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയവരുടെ നേതാക്കൾ, പ്രധാനമന്ത്രിമാരോ പ്രസിഡന്റുമാരോ ഉള്ളവർ ഇരുപത്തി ആറാം തീയതി നരേന്ദ്രമോദിക്കൊപ്പം അവിടെ വേദിയിൽ ഉണ്ടാകുമെന്നുള്ള വാർത്തകളാണ് നേരത്തെ വന്നത്. എന്നാൽ നരേന്ദ്രമോദി ആ വേദിയിൽ പങ്കെടുക്കുന്നില്ല. ഇരുപത്തേഴാം തീയതി എസ് ജയശങ്കർ ആയിരിക്കും പങ്കെടുക്കുക. ഈ വരുന്ന ഒൻപതാം തീയതിയാണ് ഈ ഐക്യരാഷ്ട്രസഭയുടെ എൺപതാമത് വാർഷിക സമ്മേളനം ആരംഭിക്കുക. നമുക്കറിയാവുന്നതുപോലെ ലോക സമാധാന സ്ഥാപനത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഇനി ഒരിക്കലും ഒരു യുദ്ധമുണ്ടാകരുത്, അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധങ്ങൾ അവസാനിപ്പിക്കണം എന്ന നിലപാടെടുക്കുന്ന ആ ഒരു ആശയത്തോടു കൂടി രൂപീകൃതമായ ഒരു സംഘടനയാണ് ഐക്യരാഷ്ട്രസഭ. അപ്പോൾ അതിൻ്റെ ആസ്ഥാനമുള്ളത് അമേരിക്കയിലെ ന്യൂയോർക്കിലാണ്. സ്വാഭാവികമായും അതിൻ്റെ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ ചെല്ലുമ്പോൾ ഇത്തരത്തിൽ വലിയ ഒരു ആശയക്കുഴപ്പം അല്ലെങ്കിൽ ഒരു തർക്കം രണ്ട് രാജ്യങ്ങൾക്കിടയിൽ ഉള്ളപ്പോൾ രണ്ട് നേതാക്കളും പരസ്പരം കാണാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ നരേന്ദ്രമോദി അതിനുവേണ്ടി ട്രംപിനെ കാണും എന്ന തരത്തിലാണ് നേരത്തെ വാർത്തകൾ വന്നത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ കുറെ കൂടി വ്യക്തമാവുന്നു. ട്രംപിനെ ഇനി ഒരു കാരണവശാലും ട്രംപിന് വേണ്ടി അനുനയത്തിന്റെ ഭാഷ ഇന്ത്യ എടുക്കുന്നില്ല. ട്രംപ് ഏതാണോ നിലപാടെടുക്കുന്നത് അത് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. ഈ തെറിക്കുത്തരം മുറിപ്പത്തൽ എന്നൊരു പ്രയോഗമുണ്ടല്ലോ, അതേപോലെ ട്രംപ് മുൻപിൻ നോക്കാതെ ഇത്തരത്തിൽ നിലപാടുകൾ പ്രഖ്യാപിക്കുമ്പോൾ അതിലൂടെ നഷ്ടം വാസ്തവത്തിൽ അമേരിക്കയ്ക്ക് തന്നെയാണ്. കാരണം ലോകത്ത് ലോക പോലീസ് എന്ന് സ്വയം അവകാശപ്പെടുന്ന അമേരിക്ക ഇപ്പോൾ ഒരു കോമാളി രാഷ്ട്രമായി മാറിക്കൊണ്ടിരിക്കുന്നു. മറ്റെല്ലാ രാഷ്ട്രങ്ങളും തന്നെ, ഇനി അമേരിക്കയുടെ വിനീതദാസന്മാരായിട്ടുള്ള ചില രാഷ്ട്രങ്ങൾ ഇപ്പോഴും ട്രംപിനെ കീജൈ വിളിച്ച് നടക്കുന്നുണ്ടാകും. പക്ഷെ മറ്റ് ബോധവും വിവരമുള്ള മറ്റ് രാഷ്ട്രങ്ങളെല്ലാം തന്നെ സൈനികമായി, സാമ്പത്തികമായി, ജനാധിപത്യപരമായി ശക്തിയുള്ള ആർജവമുള്ള മറ്റ് രാഷ്ട്രങ്ങളെല്ലാം തന്നെ ട്രംപിനെതിരായിട്ടുള്ള നിലപാടിൽ അണിചേരുന്നു, അല്ലെങ്കിൽ അത്തരം ഒരു സഖ്യരൂപീകരണം നടക്കുന്നു. അതിൻ്റെ ഏറ്റവും പ്രത്യക്ഷ ഉദാഹരണമാണ് ചൈനയിലെ ഷാങ്ഹായിൽ നടന്നത്. ഇന്ത്യ ഇന്ത്യ റഷ്യ, ചൈന ഈ സഖ്യത്തിന് കീഴിൽ മറ്റ് പല രാഷ്ട്രങ്ങളും ഒത്തുചേരുന്നു. അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം ഈ മൂന്ന് രാജ്യങ്ങളുമായി വളരെ സൗഹൃദമുള്ള അല്ലെങ്കിൽ അമേരിക്കൻ വിരോധമുള്ള രാഷ്ട്രങ്ങളെങ്കിലും ഒരു വലിയൊരു സഖ്യമായി മാറുന്നു. അത് തീർച്ചയായും ട്രംപിനുള്ള മറുപടിയാണ്, അമേരിക്കയ്ക്കുള്ള മറുപടിയാണ്. ഏതായാലും ട്രംപിനെ അനുനയിപ്പിക്കാൻ തൽക്കാലമില്ല എന്നുള്ള ഒരു നിലപാടിൽ ആണ് ഇന്ത്യ ഉള്ളത്. ഇന്ത്യക്ക് വേണ്ടി ദേശീയ അസം ക്ഷമിക്കണം ഐക്യരാഷ്ട്രസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോകുന്ന എസ് ജയശങ്കർ, പ്രധാനമന്ത്രി പോയില്ലെങ്കിൽ എന്താ എസ് ജയശങ്കർ പോകുന്നോ എന്ന് ചോദിച്ചാൽ എസ് ജയശങ്കർ ആളത്ര മോശമൊന്നുമല്ല. ട്രംപിനെതിരെ, അമേരിക്കക്കെതിരെ ഇന്ത്യയുടെ നിലപാട് സുവ്യക്തമായി പറഞ്ഞ ഒരു നേതാവ് കൂടിയാണ് എസ് ജയശങ്കർ. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാന് കൃത്യമായ മറുപടി കൊടുത്ത ആളാണ് എസ് ജയശങ്കർ. ഒരു പക്ഷേ പ്രധാനമന്ത്രിയേക്കാൾ കൂടുതൽ മൂർച്ചയുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു പക്ഷേ കുറെ സംയമനത്തോടെ സംസാരിക്കുമുള്ളായിരിക്കും. പക്ഷേ കുറിക്കുകൊള്ളുന്ന മറുപടി കൊടുക്കാൻ പ്രാപ്തന പ്രാപ്തിയുള്ള നേതാവാണ് എസ് ജയശങ്കർ. ഇക്കാര്യത്തിൽ അമേരിക്കയ്ക്ക് കൊടുക്കാനുള്ള, ട്രംപിന് കൊടുക്കാനുള്ള മറുപടി ഇരുപത്തിയേഴാം തീയതി ഐക്യരാഷ്ട്രസഭാ വേദിയിൽ പങ്കെടുക്കാൻ പോകുന്ന എസ് ജയശങ്കർ തീർച്ചയായിട്ടും അവിടെ വെച്ച് മാധ്യമങ്ങളെ കാണുന്നതായിരിക്കും. ഇക്കാര്യത്തിൽ എസ് ജയശങ്കറിനോട് അമേരിക്കയിൽ വെച്ച് മാധ്യമങ്ങൾ പ്രതികരണം ആരായും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഉറപ്പായും ഇന്ത്യൻ നിലപാട് എന്താണ് എന്നുള്ളത് അമേരിക്കൻ മണ്ണിൽ വെച്ച് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കും. ഏതായാലും നരേന്ദ്രമോദി ട്രംപിനെ അനുനയിപ്പിക്കാൻ തൽക്കാലം ഉദ്ദേശമില്ല എന്നുള്ള നിലപാടിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ന്യൂയോർക്കിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭാ വാർഷിക സമ്മേളനത്തിൽ, ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കേണ്ട എന്നൊരു തീരുമാനത്തിൽ മോദി എത്തിയിരിക്കുന്നത്.